Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
ഇവിടെ എൻ്റെ മുമ്പിൽ ധാരാളം മുഖങ്ങളിരിപ്പുണ്ട്, യുവത്വം പ്രസരിക്കുന്ന മുഖങ്ങൾ. ഹല്ലേലൂയ. വാസ്തവത്തിൽ കൊതിയോടെ രണ്ട് കൂട്ടർ നിങ്ങൾ നോക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരോട് ഞാനൊരു മുന്നറിയിപ്പ് ആദ്യമേ തരാം. Praise the Lord. രണ്ട് കൂട്ടർ കൊതിയോടെ നിങ്ങൾ ഓരോരുത്തരെ ഉറ്റുനോക്കുന്നുണ്ട്.
അത് ഈ ഒരു Convention നിങ്ങൾ വന്നപ്പോൾ തൊട്ട് ആ രണ്ട് കൂട്ടർ ഉറ്റുനോക്കുന്നു. യു കെയിൽ ഒരിക്കൽ ഡൊമിനിക്കച്ചൻ്റെ കൂടെ ശുശ്രൂഷയ്ക്കായിട്ട് ഈശോ എന്നെ കൊണ്ട്. അപ്പം അന്ന് അവിടുത്തെ കൺവെൻഷനെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്ത് എയറോഡ്രോമിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ മെട്രോ ട്രെയിൻ സർവീസ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നല്ല മിടുക്കരായ കുറച്ച് ചെറുപ്പക്കാരുണ്ട്. ആ ശുശ്രൂഷയ്ക്ക് പുറകിലൊക്കെ പ്രവർത്തിച്ച് ഒത്തിരി പേരുണ്ട്. അതിൽ അതിൽ Youth ആയിട്ടുള്ള കുറച്ച് പേര് ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അതിലൊരു പെൺകുട്ടി, അവൾ മെഡിക്കൽ ഫീൽഡിലാണ് അവിടെ ജോലി ചെയ്യുക. അവൾ ഞങ്ങൾ ഈ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പെൺകുട്ടി, അപ്പോൾ കുറേ ചെറുപ്പക്കാരുണ്ട്, അവരൊക്കെ സംസാരിക്കുന്ന, അച്ഛനോട് സംസാരിക്കും. ഇപ്പോൾ ഓടി അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അവളെന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. പെട്ടെന്ന് അവളോട് പറയാനായിട്ട് എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രചോദിച്ചൊരു കാര്യം ഞാനോട് പറഞ്ഞു, മോളെ, പിശാചാകാനും മാലാഖയാകാനുമുള്ള രണ്ട് സാധ്യതകൾ നിന്റെ മുമ്പിൽ ഞാൻ കാണുന്നു. പിശാചാകാനും മാലാഖയാകാനുമുള്ള രണ്ട് സാധ്യതകൾ നിന്റെ മുമ്പിൽ ഞാൻ കാണുന്നു. അവൾ കരയാൻ തുടങ്ങി. അവൾ ചോദിച്ചു, ബ്രദർ എന്താ അങ്ങനെ പറഞ്ഞു? ഞാൻ പറഞ്ഞു, നിനക്ക് തന്നെ അറിയാം, നീ വളരെ പ്രധാനപ്പെട്ടൊരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സമയത്താണ് നിൽക്കുക. ആ തെരഞ്ഞെടുപ്പ് നിന്റെ ഭാവി നിർണ്ണയിക്കും. ആ തെരഞ്ഞെടുപ്പ് നീ പിശാചായിട്ട് മാറുമോ നീ മാലാഖയായിട്ട് മാറുമോ എന്നുള്ളത് നിശ്ചയിക്കും. അത് സത്യമായിരുന്നു. അവളവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഇന്നെൻ്റെ കുഞ്ഞിപ്പെങ്ങന്മാരോട് അനിയന്മാരോട് ഒരു കാര്യം, രണ്ട് കൂട്ടർ നിങ്ങൾ ഉറ്റുനോക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, അതിലൊരു വ്യക്തി ഈശോയും ഈശോയുടെ കൂടെ നിൽക്കുന്ന മാലാഖമാരൊക്കെയാണ്. പറഞ്ഞ ഹല്ലേലൂയ. മറ്റൊരു കൂട്ടരാരാന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ? പിശാച്. സ്വർഗത്തിൽ പ്രകാശവാഹകം എന്ന പേരുണ്ടായിരുന്ന ലൂസിഫർ ഇരുട്ടിൻ്റെ പ്രതീകമായിട്ട് പറയാം, അവനും ഉറ്റുനോക്കുന്നുണ്ട്. Praise the Lord. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ വചനമുണ്ട്, പത്തൊമ്പത് തൊട്ടുള്ള വാക്യങ്ങൾ. നാല് കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. നാല് കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന മക്കൾ. സന്തോഷത്തിൽ പറഞ്ഞു ഹല്ലേലൂയ. ഇപ്പൊ ഈ ശുശ്രൂഷ ഇവിടെ ഇത്രയും യുവജനങ്ങൾ ഒരുമിച്ച് വിടുമ്പോൾ സന്തോഷം ഉണ്ടെന്നറിയാം. നാൽക്കവലയിൽ വെച്ച് തന്നെ ശരിയായ വ്യക്തിയെ കാണാനായിട്ട് നിങ്ങളെ ദൈവം ഒന്നിച്ചു കൂട്ടിയിരിക്കും. ഒന്നുകൂടി കൈയടിച്ച് നന്ദി പറഞ്ഞേ കർത്താവിന്, സന്തോഷത്തോടെ നന്ദി പറഞ്ഞേ. ഈശോ തന്ന ചില വചനങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. സന്തോഷത്തോടെ പറഞ്ഞു ഹല്ലേലൂയ. അതിലൊന്നാമത്തത് വെളിപാട് പുസ്തകം ഇരുപത് ഇരുപത്തൊന്ന് അധ്യായങ്ങളിലുള്ള ചില കാര്യമാണ്. ഈശോയെ നന്ദി. എൻ്റെ അടുത്ത് ധാരാളം ചെറുപ്പക്കാർ സംസാരിക്കാൻ വരാറുണ്ട്. വലിയ കൺഫ്യൂഷനിലായിരിക്കുന്നവർ, വലിയ കൺഫ്യൂഷനായി. ഒരിക്കൽ ജീസസ് Youth മൂവ്മെൻ്റൊക്കെ ബന്ധപ്പെട്ട് ഞാൻ അവിടെ അവിടെ തന്നെ നമ്മുടെ അവിടുത്തെ സോണുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്ന സമയത്തൊരു രണ്ട് പയ്യന്മാർ, ഇവർ രണ്ടും പ്ലസ് ടു പഠിക്കുന്നു, പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക, പഠിത്തത്തിലേക്ക് പോകണം. അപ്പോൾ ഇവർ മിടുക്കന്മാരാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം ഒരു ഫസ്റ്റ് സാറ്റർഡേ അല്ല സെക്കൻഡ് സാറ്റർഡേ അന്ന് യൂത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ രണ്ടുപേര് ഇരട്ട പറഞ്ഞ സഹോദരങ്ങൾ പോലെ നടക്കുന്ന രണ്ട് ചെറുപ്പക്കാർ. അന്ന് ഒരുത്തനെ വന്നുള്ളൂ, മറ്റവൻ ഏണ്ട് പ്രധാന കാര്യമുണ്ടെന്ന് പറഞ്ഞ് പോയത് ക്രിക്കറ്റ് മാച്ചിനാണ്. ഞാനത് വൈകിട്ട് അറിഞ്ഞു, ക്രിക്കറ്റ് മാച്ച് കളിക്കാൻ പോയതാണ്, ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ പോയത്. അപ്പം അന്ന് രാത്രി ഇവൻ ഇൻ്റർവ്യൂവിനല്ല ക്രിക്കറ്റ് മാച്ചിനെ പോകുന്നൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇവൻ്റെ കൂട്ടുകാരൻ അന്ന് അവൻ മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്, അവൻ അന്നത്തെ ഗ്യാതറിങ്ങിന് വന്നിട്ടുണ്ട്. ഇവൻ പതുക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ ചേട്ടാ എന്ന് വിളിക്കുന്ന നമുക്കറിയാലോ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈശോ ശരിക്കും ഉണ്ടോ ചേട്ടാ? ഞാൻ ഞെട്ടിപ്പോയി. കാരണം കുറേ ദിവസമായിട്ട് ഇവൻ കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് വർഷമായിട്ട് പ്രെയർ മീറ്റിങ്ങിലൊക്കെ കൂടുന്ന വ്യക്തിയാണ്. ഈശോ ശരിക്കും ഉണ്ടോ? ഞാൻ ചോദിച്ചു, ഞാൻ എന്താ അങ്ങനെ ചോദിച്ചേ? അല്ലേ ചേട്ടാ, ഞാൻ ജീസു തായപ്പന്നെ മദ്യപാനം ഉപേക്ഷിച്ചു, സിഗരറ്റ് വലി ഉപേക്ഷിച്ചു, ലൈൻ അടിച്ചുകൊണ്ടിരുന്ന പെങ്കൊച്ചിനെ ഉപേക്ഷിച്ചു, കുറേ കാര്യം മാറ്റി വെച്ചിട്ടാണ് ഞാൻ ജീസസ് Youth ആണെന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുന്നത്. ഇനി എങ്ങാനും ഈശോ ഇല്ലെങ്കിൽ ഞാൻ ഈ മാറ്റി വെച്ചതെല്ലാം വെറുതെ ആകുകയില്ല ചേട്ടാ. ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ല, ഞാൻ ദയനീയമായിട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കയ്യാലപ്പുറത്തിരിക്കുന്ന ആ ഉരുളം തേങ്ങ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അടുത്ത തട്ടിന് സംഭവിക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ വേദനയോടെ പറയുന്നു. മറ്റേ കൂട്ടുകാരൻ പോയത് കണ്ടിട്ട് ഇവനിങ്ങനെ ഇവൻ്റെ സുഖത്തിൻ്റെ ലോകം വേണോ ഈശോ വേണോ എന്ന് പറഞ്ഞ് തത്രപ്പെട്ടിരുന്ന ഇവനെ തട്ടിപ്പിശാച്. ഇവൻ പിന്നീട് റിസോർട്ടിൽ ജോലിക്ക് പോയി. ചുരുക്കി പറയാം, വേദനയുണ്ട്, വേദനയോട് പറയാം. ആറുമാസം കഴിഞ്ഞിട്ട് ഇവൻ വന്നു. എൻ്റെ സ്വന്തം ഇടവക്കാരൻ തന്നെയാ കേട്ടോ. എടവപ്പള്ളിയിൽ ആറുമാസം കൂടിയാണ് ഇവൻ വരുന്നത്. ഞായറാഴ്ച കുർബാനയ്ക്ക് ഇവൻ പോയിട്ട് കുർബാനയൊക്കെ സ്വീകരിക്കുന്നത് കണ്ടപ്പം അവിടുത്തെ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റർ, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം പതുക്കെ ഇവനെ സമീപിച്ചു ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ ജോലിയൊക്കെ? കുഴപ്പമില്ല സാർ. അപ്പം ഈ സാറ് ചോദിച്ചു, നീ കുർബാനയ്ക്കൊക്കെ പോകാറൊക്കെ ഉണ്ടോ? പറഞ്ഞു, അതങ്ങനെ എപ്പോഴൊന്നും പറ്റാറില്ല. അങ്ങനെ അവസാനം ഇവനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെയുണ്ട് അവിടെ? കുഴപ്പമില്ല കേട്ടാ, എല്ലാ ദിവസവും കുർബാനയ്ക്കൊക്കെ പോകാൻ പറ്റുമോ? അല്ല അങ്ങനെ എല്ലാ ദിവസവും പറ്റില്ല. അപ്പോൾ ഒരു ദിവസം മൂന്ന് അല്ല ഒരാഴ്ച മൂന്ന് ദിവസമൊക്കെ. അല്ല അങ്ങനെ എപ്പോഴും മൂന്ന് ദിവസമൊന്നും പറ്റിയല്ല, ഈ ജോലിയുടെ തിരക്കുണ്ട് ബ്രദർ. എന്ന് വെച്ചാൽ ഞായറാഴ്ചയും പിന്നെ ശനിയാഴ്ചയും ബുധനാഴ്ചയൊക്കെ. അല്ല അങ്ങനെയും പറ്റത്തില്ല ചില ആഴ്ചയിലും. അപ്പം ഞായറാഴ്ച മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ല അങ്ങനെ എല്ലാ ഞായറാഴ്ചയും പറ്റില്ല. അവസാനം ചോദിച്ചു വന്നപ്പം ആറ് മാസമായിട്ട് പള്ളി കയറിയിട്ടില്ല. ആറ് മാസമായിട്ട് ഇവൻ പള്ളി കയറിയിട്ടില്ല. അപ്പം ഇവനോട് ചോദിച്ചു, നീ കുമ്പസാരിച്ചിട്ട് എത്ര ദിവസമായി? അത് ആറേഴ് എട്ട് മാസമായി കാണായിരിക്കും. നീ ഇന്ന് ഒരുക്കത്തോടെയാണ് കുർബാന സ്വീകരിച്ചത്? അല്ല, അത് ഇത്രയും പേര് എന്നെ ആറുമാസം കൂടി കാണുന്നതല്ലേ, അപ്പം ഇവരുടെ മുമ്പിൽ ഞാൻ കുർബാന സ്വീകരിച്ചില്ലേ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ സ്വീകരിക്കാൻ പോയി. ജീസസ് Youth മൂവ്മെൻറ്റിൽ എല്ലാ പ്രെയർ മീറ്റിങ്ങിനും ഒക്കെ ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നവനാണ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കൂട്ടി വായിച്ചാലേ അവൻ്റെ വീഴ്ചയുടെ ആഴം നിങ്ങൾക്ക് മനസ്സിലാവും. ശരിയാണോ? ശരിയാണോ? ഒരു ഹല്ലേലൂയ പറഞ്ഞ് വലതിരി എടുത്ത് പിടിച്ച്. ഞാനിപ്പോൾ രണ്ട് യുവാക്കളുടെ കാര്യം നിങ്ങളുടെ മുമ്പിൽ എടുത്തു വെച്ചു.
ഈ രണ്ടാമത് ഞാൻ പറഞ്ഞ യുവാവിൻ്റെ ജീവിതത്തിൽ പിന്നെ സംഭവിച്ചതൊക്കെ ഇവിടെ നിന്ന് പറയാൻ മൊത്തം കൊള്ളില്ല കേട്ടോ. അവൻ്റെ വീട്ടിൽ ആത്മഹത്യ സംഭവിച്ചു, പലതും പലതും തകർന്ന് തരിപ്പണമായി, സാത്താൻ വലിച്ചു കീറുന്ന ഞാൻ കണ്ടു. ഇവിടെ നോക്കിയേ, കേരളത്തിലെ പ്രമുഖമായൊരു ടൗണിൽ എല്ലാ പാപ സാഹചര്യങ്ങളും നിറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഒരൊറ്റ ചെറുപ്പക്കാരൻ നട്ടലുള്ള ക്രിസ്ത്യാനിയായിട്ട് നിന്നപ്പം എട്ട് ഭീകരന്മാർ യേശുക്രിസ്തുവിന്റെ സ്വന്തമായപ്പം ഇവിടെ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ അങ്ങോട്ട് മറിയണോ ഇങ്ങോട്ട് മറിയണോ, സുഖം വേണോ അതോ യേശു വേണോ എന്ന് ത്രാസിൽ തൂക്കിക്കൊണ്ടിരുന്നവൻ യൂദാസിനെ പോലെ ഒരുക്കമില്ലാതെ കുർബാന സ്വീകരിക്കത്തക്ക വിധം അവന്റെ ജീവിതത്തെ ഇരുട്ടുകൊണ്ട് നിറയ്ക്കുന്നതിൽ സാത്താൻ വിജയിച്ചു. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, ചേട്ട കുഞ്ഞനിയന്മാരെ, അനിയത്തിമാരെ, പിശാചാകാനും മാലാഖയാകാനുള്ള രണ്ട് സാധ്യതകൾ നമ്മുടെ ഒക്കെ മുമ്പിലുണ്ട്. ഇവിടെയാണ് ഒരു സെലക്ഷൻ നടത്തേണ്ട വളരെ പ്രധാനപ്പെട്ട സമയത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു ശുശ്രൂഷയിൽ കിട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷെ ആ സെലക്ഷൻ നിങ്ങളുടെ ജീവിതത്തെ അതിൻ്റെ ഭാവി നിർണ്ണയിക്കും. പറഞ്ഞ ഹല്ലേലൂയ. ഇനി നമുക്ക് വെളിപാടിലേക്ക് വരാം. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ പതിനൊന്ന് തൊട്ടുള്ള വാക്യം ഞാൻ വായിക്കാൻ പോവാം. യോഹന്നാൻ പാത്മോസ് ദ്വീപിൽ വെച്ച് നേരിട്ട് കണ്ട സംഭവമാണ്. ഞാൻ വെണ്മയേറിയ ഒരു വലിയ സിംഹാസനവും അതിലിരിക്കുന്നവനെയും കണ്ടു. അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിയകന്നു, അവയ്ക്ക് ഒരു സങ്കേതവും ലഭിച്ചില്ല. മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അതായത് ഭൂമിയിലെ സകല മനുഷ്യരും. അടുത്തത്, ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു, മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു, അത് ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു. തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുണ്ടായിരുന്നവരെല്ലാം വിട്ടുകൊടുത്തു. അവരെല്ലാവരും താൻ തങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു. മൃത്യുവും പാതാളവും അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നിത്തടാകം. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഒരു ഹല്ലേലൂയ കൂടെ പറയാമോ? സ്വർഗത്തിൽ ചില ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു എന്ന് വചനം പറയാം. സ്വർഗത്തിൽ ഗ്രന്ഥങ്ങളുടെ ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഈ വെളിപാട് ഗ്രന്ഥം എഴുതപ്പെട്ടത് എ ഡി തൊണ്ണൂറ്റഞ്ചിലാണ്. തൊണ്ണൂറ്റഞ്ചിനും നൂറിനും ഇടയിൽ. അന്ന് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇന്നാണ് ചിലപ്പോൾ സ്വർഗത്തിലൊരു സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ ഓണായി, അതിൽ രാജു എന്ന പേര് തെളിഞ്ഞു, പിന്നെ അതിൻ്റെ നേരെ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം എഴുതി വെക്കുന്നത് ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവും. അല്ലേ? മിഖായേൽ മാലാഖ വന്നിട്ട് രാജു എന്ന് ടൈപ്പ് ചെയ്തപ്പം ഒരാളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും അവൻ്റെ എൽ കെ ജി തൊട്ടുള്ള കാര്യങ്ങൾ, അല്ല അതിന് മുമ്പ് തൊട്ടുള്ള കാര്യങ്ങൾ സ്ക്രീനിൽ വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റാന്ന് പറയില്ല എന്ന് എനിക്കറിയാം, അല്ലേ? ഇപ്പം അതൊക്കെ സാധ്യമെന്ന് നമുക്കറിയാം.
ഇനി കുറച്ചുകൂടെ മുമ്പോട്ട് കഴിയുമ്പോൾ ആർക്കറിയാം എന്തൊക്കെ സംഭവിക്കാൻ പോകും. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് കാണിച്ച ഉടനെ വായുവിൽ ഇങ്ങനെ സ്ക്രീനൊക്കെ തെളിയുന്ന പോലെ സിസ്റ്റമൊക്കെ കണ്ടുപിടിക്കപ്പെട്ടൊക്കെ പ്രൈസലോ സംഭവിക്കുമായിരിക്കാം. അപ്പൊ സ്വർഗത്തിൽ ഇതിൻ്റെ ആവശ്യമില്ല. സ്വർഗത്തിൽ ഒരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് മുഴുവൻ സെക്കൻഡ് കൊണ്ട് സകലരുടെ മുമ്പിൽ വെളിപ്പെടും. കാരണം അവിടെ വസ്തുവിന്റെ പരിമിതിയില്ല. പക്ഷേ എ ഡി തൊണ്ണൂറ്റഞ്ചിലെ ഭാഷ ഇത് അന്നത്തെ മനുഷ്യന് മനസ്സിലാവാൻ വേണ്ടി. അപ്പൊ യോഹന്നാനെ ദൈവം കാണിച്ചു കൊടുത്ത ഗ്രന്ഥം തുറക്കുന്നതായിട്ടാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഭൂമിയിൽ പിറന്നു വീണ ഓരോരുത്തരും ചെയ്ത ഓരോ കാര്യവും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഒരു മാറ്റമില്ല. അത് ചെയ്തത് മാത്രമല്ല, ചിന്തിച്ചത് പോലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ചിലരുടെയൊക്കെ മുഖം വാടി. മൊബൈൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതും അന്ന് വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ. സന്തോഷമായും തോന്നുന്നു. ഇനി നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ല, ഇത് സത്യമാണ് കേട്ടോ. പ്ലസ് ടുവിന് പഠിക്കുന്നവൻ പറയും, ഏയ് പരീക്ഷ എന്നൊരു സാധനം ഗവൺമെൻറ് ക്യാൻസൽ ചെയ്തോളൂ ഞാനാകുമ്പോഴേക്കും, അതുകൊണ്ട് ഞാൻ കാള കളിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ക്യാൻസലാകുമോ? ഇല്ല, പരീക്ഷ ഉണ്ട്. പറഞ്ഞ ഹല്ലേലൂയ. ഇനി ശ്രദ്ധിക്കാൻ ദൈവമക്കളെ, സ്വർഗമുണ്ട് നരകമുണ്ട്, അതിനകത്തൊരു മാറ്റമില്ല. അനേക വിശുദ്ധർക്ക്, വിശുദ്ധ ബ്രിജിത്ത, ആൻഖ്യാന്നേട്ടൻ മരിച്ച്, മരിയ വാൾത്തോർത്ത, വിശുദ്ധ ഫൗസ്റ്റീന, അങ്ങനെ ധാരാളം വളരെ കൃപ നിറഞ്ഞ മിസ്റ്റിക്കുകൾക്ക് സ്വർഗവും നരകവും ഒക്കെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നരകത്തെപ്പറ്റി പറഞ്ഞതും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. വിശുദ്ധ ഫൗസ്റ്റീന ഒരിക്കലും നരകം കണ്ടു. കുറച്ചു നേരം കാണിച്ചു കൊടുത്തുള്ളൂ ദൈവം. ഫൗസ്റ്റീന പറയാ, ആ കാഴ്ചയിൽ എൻ്റെ കർത്താവിനെ താങ്ങിയില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നു. നരകത്തില് പിശാചിന്റെ നിരന്തര സാന്നിധ്യമാണ്, ഒട്ടും സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞു. ഒരു പത്ത് മൂർഖമ്പാമ്പിനെ ഒരു മുറിയിൽ അടച്ചിട്ട് നിങ്ങൾ അതിനെ നടുവിൽ വെച്ചാൽ സഹിക്കാൻ പറ്റുമോ? ഇപ്പൊ തന്നെ നെറ്റി പത്തിൽ കൂടുതൽ ചൊളിഞ്ഞു. അപ്പൊ സാത്താൻ്റെ കൂടെ എപ്പോഴും ഇരിക്കണം, എന്തായിരിക്കാം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി മറ്റൊന്ന്, എല്ലാ പാപത്തിനും പൊതുവായ ശിക്ഷയുണ്ട് നരകത്തിൽ. ഓരോ പാപത്തിനും പ്രത്യേകം പ്രത്യേകം ശിക്ഷയുണ്ടെന്ന് ഫൗസ്റ്റിന് പറയാം. ഇനി അവിടെ പീഡകളുടെ ഒരു സ്ഥലം, ഈ വലിയ ഗർത്തങ്ങൾ പോലെ പീഡകളുടെ സ്ഥലം പോലെ അരൂപിയിലാണത്. പക്ഷെ അത് ഒരു മനുഷ്യ ശരീരത്തിൽ അനുഭവിക്കുന്ന പോലെ അവൻ്റെ ആത്മാവിൽ അനുഭവിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് ഫൗസ്റ്റിന് കാണാം. അവിടെ എപ്പോഴും വിലാപമാണ്, നിരാശയാണ്. കാരണം ഈ നരകത്തിന് അവസാനമില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ ദുഃഖം. ഈ ദുരന്തത്തിന് അവസാനമില്ല. രൂക്ഷ ദുർഗന്ധം, താങ്ങാനാവാത്തൊരു ദുർഗന്ധം. അത് ശരീരത്തിന് എങ്ങനെയാണോ ഒരു ദുർഗന്ധം താങ്ങാനാവാത്ത, അതുപോലെ ആത്മാവിൻ്റെ അവസ്ഥയാണ്. ഫൗസ്റ്റിൻ രോഗിയായിട്ട് കിടന്നു കുറേ വർഷം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വർഗമുണ്ട് കേട്ടോ, നരകമുണ്ട്. വാസ്തവത്തിൽ ഈ ലോകത്തിനപ്പുറം നമ്മൾ ചെന്ന് ചേരേണ്ട ഒരു സ്ഥലത്തേക്കുള്ള ട്രെയിനിങ് പീരീഡാണിത്. പ്രൈസിലോ അതിനുള്ള ഫോർമേഷൻ നടക്കുന്ന സ്ഥലമാണ് ഈ ഭൂമി. ഇനിയാണ് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തില് പറുദീസയിൽ സന്തോഷം അനുഭവിച്ച ദൈവത്തിന്റെ മക്കളെ തട്ടിക്കൊണ്ടു പോകാൻ പിശാച് സർപ്പത്തിന്റെ രൂപത്തിൽ വന്നു. സർപ്പത്തിന്റെ രൂപം ഒത്തിരി പ്രാധാന്യമുണ്ട് കേട്ടോ. നിങ്ങൾ ഓർത്തു നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ ഒന്നര വയസ്സുള്ള കുഞ്ഞുണ്ടെങ്കിൽ അത് ഒരു മൂർഖം പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നുണ്ടാലോ കൊച്ചു പാമ്പെന്ന് പറഞ്ഞ് ഓടുവോ? ഒരിക്കലും ഓടത്തില്ല, അത് കൈ നീട്ടും. കാരണം നല്ല സുന്ദരനാണ് പാമ്പ്, പക്ഷെ ആ സൗന്ദര്യത്തിന് പിന്നിൽ വിഷമുണ്ട്. പിശാച് സർപ്പമായിട്ട് അവതരിച്ചെന്ന വാക്കിനർത്ഥം അവൻ തൻ്റെ ചതിയെ, തൻ്റെ വിഷത്തെ ഒളിപ്പിച്ചു വെച്ചിട്ട് അവൻ പുറമേ സ്നേഹം നടിച്ച് അവൻ അവിടെ എടുത്തു. ദൈവം പറഞ്ഞു മക്കൾ ഈ പഴം തിന്നരുത്. സാത്താൻ പറഞ്ഞു ഈ തിന്ന് വേറെ ഒന്നും തിന്നില്ലേലും കുഴപ്പമില്ല, ആദം ഹവ്വ ഈ പഴം തിന്നണം, അതുകൊണ്ടാണ് ദൈവം ഇത് തിന്നരുതെന്ന് പറഞ്ഞത്. ഇത് തിന്നാൽ നിങ്ങൾ മറ്റൊരു ദൈവമായിട്ട് മാറും. ഹവ്വായ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പറഞ്ഞു ഹല്ലേലൂയ. അങ്ങനെ കെട്ടിയോനെയും കെട്ടിയോളം ദൈവമാക്കാൻ വേണ്ടി രണ്ടും കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി നഗ്നരായും തിരിച്ചറിഞ്ഞാണ് പറഞ്ഞത്, ദൈവമായും തിരിച്ചറിഞ്ഞെന്ന് ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തഞ്ചിൽ പറഞ്ഞു. രണ്ടിൻ്റെ ഇരുപത്തഞ്ച് പറഞ്ഞിരിക്കുന്നത് സ്ത്രീയും പുരുഷനും നഗ്നരായിരുന്നു, പക്ഷെ ലജ്ജ തോന്നിയില്ല. മൂന്നിൻ്റെ എട്ടിൽ നമ്മൾ കാണുന്നത് വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ കൂടെ ഉലാത്തുന്ന സ്വരം കേട്ടപ്പോൾ മനുഷ്യൻ ഓടി ഒളിച്ചു. അതിന് തൊട്ടു മുമ്പ് മരത്തെ കയറി അത്തിയിലൊക്കെ കൂട്ടി തുന്നി ഉടുപ്പുണ്ടാക്കുന്നുണ്ട്. പറഞ്ഞ് ഹല്ലേലൂയ പറഞ്ഞേ. ഇവിടെ നോക്കി, പർദീസയ്ക്ക് വെളിയിലിറക്കാൻ സാത്താൻ സർപ്പത്തിന്റെ വേഷം കെട്ടി. ഇനി ഇവിടെ ശ്രദ്ധിക്കണം, ഇനി ഇവിടെ ശ്രദ്ധിക്കണം. ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പെങ്കൊച്ച് മരിയ ധ്യാനത്തിൽ ഒരിക്കൽ ധ്യാനിക്കാൻ വന്നു. ധ്യാനത്തിന്റെ മൂന്നാം ദിവസം അവള് ഇന്റർവെൽ ടൈമിൽ എല്ലാവരും പുറത്തു വിടുന്ന സമയത്ത് ഇവൾ ഓടി അൾത്താരയുടെ ഫ്രണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ബ്രദറിനോടൊന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, മോളെ നീ കൗൺസിലിങ്ങിന് പോകും, എനിക്ക് അല്പസമയം പ്രശ്നം, എനിക്ക് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, മോളെ കൗൺസിലിംഗ് തുടങ്ങും, നീ കൗൺസിലിംഗ് പോകും. അവൾ പറഞ്ഞു, എനിക്ക് സംസാരിക്കണില്ലേ മരിക്കും. ഇവള് ഭ്രാന്തിയെപ്പോലെ മുടിയെല്ലാം അഴിച്ചു പടർത്തിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മുടി ചെയ്യാൻ പോലും മറന്നു. രാവിലെ എഴുന്നേറ്റ് ഒരു ഭ്രാന്തി നടക്കുന്ന പോലെ നടന്നവള് ഹാളിൽ വന്നിരിക്കുകയാണ്. മിടുക്കിയൊരു പെങ്കൊച്ച്. ഞാൻ പറഞ്ഞു, ഓക്കെ എന്നാ മോളെ നിന്റെ പ്രശ്നം പറ, പ്രശ്നം മാത്രം പറ. ഇവള് ബ്രില്യൻ്റ് ആയിരുന്നു അവൾ പഠിക്കുന്ന കാലത്ത്. ഇവിടെ നല്ല ഒന്നാന്തര ശമ്പളത്തിൽ ജോലി ചെയ്യുന്നൊരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ. അവള് പഠനവും ജോലിയെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ജോലി നടന്നു. ഈ പെൺകുട്ടി ഇവളുടെ വീട്ടിലെ ചില ദുരന്തങ്ങൾ, ഞാൻ ആദ്യം അടയാളം പറയുന്നില്ല, വീട്ടിൽ ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടായി. ഇവള് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രദർ, ഒരൊറ്റ മിസ്ഡ് കോളിൽ ഞാൻ തുടങ്ങി വെച്ച ഫ്രണ്ട്ഷിപ്പാണ് ഇന്ന് അഞ്ച് പുരുഷന്മാരുമായിട്ട് വ്യഭിചാരം, അഞ്ച് പുരുഷന്മാരോട് വ്യഭിചാരം ചെയ്യുന്ന വേശ്യയാണ് ഞാൻ. വീട്ടിലറിയത്തില്ല, നാട്ടുകാർക്കറിയത്തില്ല, അവിടെയൊക്കെ മിടുക്കി മാന്യ മാലാഖ, പക്ഷേ പിശാചായിട്ട് മാറിക്കഴിഞ്ഞു, ശവമായിട്ട് ജീവിക്കുക ആള്. ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ സംഭവിച്ച പല ദുരന്തത്തിന് കാരണം എൻ്റെ വഴി പിടിച്ച യാത്രയാണെന്ന് എനിക്കറിയാം ബ്രദർ. എന്നിട്ട് അവരൊരു കാര്യം കൂട്ടിച്ചേർത്തു, പ്ലസ് ടു വരെ വിശുദ്ധയായിട്ട് ജീവിച്ചൊരു പെൺകുട്ടിയാണ് ബ്രദർ. പ്ലസ് ടു വരെ വിശുദ്ധയായിട്ട് ജീവിച്ചൊരു പെൺകുട്ടി. പറഞ്ഞേ ഹല്ലേലൂയ പറഞ്ഞേ.
വിലാപങ്ങളുടെ പുസ്തകം തന്ന മുന്നറിയിപ്പിനെ പറ്റി ഞാൻ പറഞ്ഞു. നാല് കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ, എന്താ നാൽക്കവല? നാല് വഴി കൂടുന്ന ജംഗ്ഷൻ നാൽക്കവല. അതിന്റെ പ്രത്യേകത എന്താ അറിയാമോ? വഴി അറിയാത്തവൻ നാൽക്കവലപ്പെട്ട അവന്റെ ജീവിതം തീരും. പിന്നെ ഏത് വഴിയാണ് നിങ്ങൾ ഓർത്തു നോക്കിയേ, നാല് വഴി കൂടുന്നൊരു ജംഗ്ഷനിൽ നിങ്ങൾ രാത്രി ഒരു ഒന്നരയ്ക്ക് പെട്ടുപോയെന്ന് വെക്കാം. വാഹനമില്ല, ലൈറ്റും ഇല്ല, ആരും വഴി പറഞ്ഞു തരാനും ഇല്ല. സങ്കല്പിക്കാൻ പറ്റുമോ? തല കറങ്ങും, വേണ്ട. പറഞ്ഞ് ഹല്ലേലൂയ പറഞ്ഞ്. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, ഇന്ന് നമ്മുടെ യുവജനങ്ങളുടെ അവസ്ഥ പണ്ടത്തെക്കാൾ ഉപരി അവർ നാൽക്കവലയിലാണ്. ശരിയെന്ന് കുറച്ചുപേര് ഈ വഴിക്ക് പൊക്കോളാൻ പറയും, കുറച്ചുപേര് വഴി. കള്ളൻ നല്ലവന്റെ വേഷം കെട്ടി ദൈവമക്കളെ തട്ടിക്കൊണ്ടുപോകുന്ന കാലഘട്ടമായത്. പരസ്യങ്ങളുടെ കാലഘട്ടമാണ്. സാത്താനുണ്ട് ഇഷ്ടം പോലെ പരസ്യങ്ങള്. സന്തോഷം എന്ന പേരും പറഞ്ഞ് സാത്താനെന്ന് വിഷം വിളമ്പുക. വിഷം, ഈ വഴിക്കൂടെ പോയാൽ സന്തോഷം കിട്ടൂടാ, ഈ വഴിക്കൂടെ പോയാൽ സുഖം കിട്ടും, ഈ വഴിക്ക് പോയാൽ നീ വലിയവനാവും, ഈ വഴിക്കൂടെ പോയാലും നിനക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഇവിടെയാണ് തെരഞ്ഞെടുപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. പറഞ്ഞ ഹല്ലേലൂയ പറഞ്ഞേ, ചൊല്ലി പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജനിച്ചു വീഴുമ്പോ തൊട്ട്, അല്ലെങ്കിൽ നമ്മൾ ജനി നമുക്ക് ജന്മം കിട്ടുന്ന സമയം തൊട്ട് നമ്മുടെ ഉള്ളിലൊരു ദാഹമുണ്ട് കേട്ടോ. എന്തിനോ വേണ്ടിയൊരു ദാഹം. വാസ്തവത്തിൽ ഇത് എന്തിനു വേണ്ടിയുള്ള ദാഹം എന്നറിയോ? ദൈവത്തിന്റെ സ്നേഹത്തിനു വേണ്ടിയുള്ള ദാഹമാണ്. ഒരു വ്യക്തി ജനിച്ച് അവന്റെ മനസ്സ് വളരുന്ന കാലത്ത് തന്നെ ഒരു വാക്യൂം സ്പേസ് അവന്റെ മനസ്സിലുണ്ടെന്ന്, അവന്റെ ഹൃദയത്തിലുണ്ടെന്നാണ് പറയുന്നത്. ആ ദൈവസ്നേഹം എന്നറിയാൻ വേണ്ടിയാ. ഈ ദൈവസ്നേഹത്തിനുവേണ്ടിയുള്ള ദാഹം എല്ലാ മനുഷ്യന്റെ ഉള്ളിലുണ്ട്. ദൈവാന്വേഷണം മനുഷ്യന്റെ സത്തയിലുള്ളതാണ്. പക്ഷേ ഈ അന്വേഷണം ശരിയായ വഴി കൂടെ അല്ലാതെ പോകുമ്പം ശുദ്ധജലം കിട്ടാൻ വേണ്ടി ദാഹിക്കുന്ന വ്യക്തി കലക്കവെള്ളം കോരി കുടിക്കുന്ന പോലെ മറ്റു പലയിടത്തുനിന്ന് സ്നേഹം രുചിക്കാൻ ഓടും. സാത്താൻ ഈ അവസരം നോക്കിയിരിക്കുക. സാത്താന് സ്നേഹത്തിന്റെ മുഖംമൂടി വെച്ചിട്ട് ഒത്തിരി ബന്ധങ്ങളെ കൊണ്ടുവന്നിട്ട് ഒത്തിരി സന്തോഷത്തിന്റെ വഴി എന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ വിളമ്പും. അത് പോയി ചൂണ്ടയിൽ വരയിട്ട് മീനിന് കൊടുക്കുന്ന പോലെ പോയി കൊത്തി നശിച്ചു പോകുന്ന ഒത്തിരി ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ട്. ഞാനിതൊക്കെ പറയുമ്പം ചങ്ക് പൊട്ടുന്ന വേദനയോട് ഞാൻ പറഞ്ഞു, ചങ്ക് പൊട്ടുന്ന വേദനയോട് പറഞ്ഞു ഹല്ലേലൂയ, ചെത്തി പറഞ്ഞു ഹല്ലേലൂയ. സങ്കീർത്തനം അറുപത്തി മൂന്നിലൊരു വചനമുണ്ട്, എൻ്റെ ആത്മാവ് കർത്താവിനായിട്ട് ദാഹിക്കുന്നു. കർത്താവ് എന്നിട്ട് അവിടെ ചോദിക്കുക, സങ്കീർത്തനം ചോദിക്കുക, ദൈവമേ അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാനങ്ങേ തേടുന്നു, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്നതുപോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. സങ്കീർത്തകൻ അഭിഷേകം കിട്ടിയോണ്ടാ മനസ്സിലായി ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. ഇല്ലെങ്കിൽ നമുക്കൊക്കെ ഈ ദാഹം ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമാണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ഈ ദാഹത്തെ ചൂഷണം ചെയ്യാൻ നിറം പുരട്ടിയ പാനീയങ്ങളുമായിട്ട് പിശാച് നമ്മുടെ ചുറ്റും അവതരിക്കും.
മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.
ശക്തിയോടെ കരങ്ങളടിച്ച്.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ചൊല്ലി പാടിക്ക്.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിശക്തിയോടാരാധിക്കാം.
എല്ലാവരും
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിശക്തിയോടാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിശക്തിയോടാരാധിക്കാം.
എല്ലാം മറന്ന് കർത്താവിനെ ആടിപ്പാടി ആരാധിക്കണം. സർവശക്തനായ ദൈവം നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പാപത്തെല്ലാം കഴുകി വിശുദ്ധീകരിച്ച അവിടുന്ന്, പാപത്തിൻ്റെ കറകളിൽ നിന്നെല്ലാം നമ്മെ മോചിപ്പിച്ച അവിടുന്ന് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ നിറയ്ക്കാൻ, പ്രിയപ്പെട്ട മകനെ മകളെ, ഈ രാത്രിയിൽ നിന്നെ പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി അധരം തുറന്ന് ഹൃദയം തുറന്ന് ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
അത്യുന്നതനായ ദൈവമേ, സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവമേ, എല്ലാറ്റിനെയും പരിപാലിക്കുന്ന നിയന്ത്രിക്കുന്ന ദൈവമേ, ഈ ആലയത്തിൽ അങ്ങയുടെ ശക്തി നിറയണമേ. ദിവ്യ കാരുണ്യത്തിൽ നിന്ന് ശക്തി ഒഴുകണമേ. ഈ ആലയത്തിന്റെ ഏറ്റവും മുൻപിൽ മുതൽ പിൻഭാഗം വരെ കർത്താവെ നിന്നെ ആരാധിക്കാൻ ഒരുമിച്ച് കൂടിയ ഈ മക്കളുടെ മേൽ പരിശുദ്ധനായവന്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കണമേ. ലൂക്ക ആറ് പത്തൊമ്പത്, അവന്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, എല്ലാവരെയും സുഖപ്പെടുത്തി. രണ്ട് കരങ്ങളും ഉയർത്തി ഉച്ചത്തിൽ വിളിക്കട്ടെ ഈശോയേ. ആരാധനയ്ക്ക് യോഗ്യന്, സർവശക്തനായവര്, ഉച്ചത്തിൽ വിളിക്കട്ടെ ഈശോയേ. കരങ്ങളടിച്ച്
ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യസ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യസ്തുതി.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് ആരാധനയ്ക്ക് യോഗ്യനേ,
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സർവശക്തനായ ദൈവമേ, ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിൽ ഈ ആലയത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. സ്വർഗീയ പിതാവേ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ ആലയത്തിൻ്റെ മേൽ അയക്കണമേ. ഓരോ മകന്റെ മേലും മകളുടെ മേലും കർത്താവിൻ്റെ ശക്തി വന്ന് നിറയണമേ. കർത്താവേ, എടുത്തു മാറ്റാനാവാത്ത തിന്മയുടെ സ്വാധീനങ്ങളുടെ മേൽ, എടുത്തു മാറ്റാനാവാത്ത പാപത്തിന്റെ ശക്തികളുടെ മേൽ, ദുരാസക്തികളുടെ മേൽ, തഴക്കദോഷങ്ങളുടെ മേൽ, തിന്മയുടെ പാപസ്വാധീനങ്ങളുടെ മേൽ ദൈവമേ, ഓരോ മകന്റെ മേലും മകളുടെ മേലും ഈശോ മിശിഹായുടെ കുരിശുമരണത്തിന്റെ, പീഡാനുഭവത്തിന്റെ, ഉത്ഥാനത്തിന്റെ അനന്തമായ യോഗ്യതകളാൽ ഇപ്പോൾ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വ്യാപരിക്കണമേ. ഉച്ചത്തിൽ വിളിക്കട്ടെ ഈശോയേ. എല്ലാ മക്കളും മുട്ടുമേ നിൽക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് അനവധിയായ ദാനങ്ങളും അനുഗ്രഹങ്ങളും കൃപകളും നമ്മുടെ മേൽ വാരിക്കോരി ചൊരിയുന്ന വലിയൊരാശീർവാദത്തിൻ്റെ സമയമാണിത്. കുമ്പസാരിച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ഈശോയുടെ സ്വന്തമാകാൻ തീരുമാനമെടുത്ത് ഓർമ്മയിലുള്ള എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഈശോയുടെ ആ മഹാസ്നേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന മകനെ, മകളെ, കർത്താവ് ഈ ആശീർവാദം തരുന്നത് അബ്രഹാമിനോട് പറഞ്ഞതുപോലെ നിന്നെ ഒരു അനുഗ്രഹമാക്കാനാണ്, അനുഗ്രഹത്തിൻ്റെ അവകാശിയായി നിന്നെ മാറ്റാനാണ്, ലോകത്തിൻ്റെ അതിർത്തികളോളം നിന്നെ ഒരു അനുഗ്രഹമായി ഉയർത്തി നിർത്താനാണ് കർത്താവ് ഈ ആശീർവാദം തരുന്നത്. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദം തരുമ്പോൾ രണ്ട് കരങ്ങൾ യേശുവിലേക്ക് നീട്ടിപ്പിടിച്ച് എത്രത്തോളം നിങ്ങൾ കൃപ ആഗ്രഹിക്കുന്നു അത്രത്തോളം ഈശോയുടെ വലിയ സ്നേഹം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, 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 യേശുവേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ.